ഇപ്പോൾ പുതിയ ആരോപണങ്ങളൊക്കെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെതിരെ കൊണ്ടുവരികയും അത് കൊണ്ടുവന്നതിൻ്റെ അതേ ഇരട്ടി സ്പീഡിൽ തന്നെ ചീറ്റിപ്പോവുകയും ചെയ്തു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. റിപ്പോർട്ടർ ചാനൽ ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇത് ആദ്യമായിട്ടാണോ, ഇത് ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള നിലയ്ക്ക് നടത്തുന്നതാണോ എന്ന് നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക അജണ്ട മുന്നിൽ വെച്ച് പ്രവർത്തിക്കുന്ന, അവർ മുന്നോട്ട് വയ്ക്കുന്ന, അവർ സംപ്രേഷണം ചെയ്യുന്ന ഓരോ പരിപാടിയിലും, റിപ്പോർട്ടർ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഓരോ വാർത്തകളിലും പ്രത്യേക ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗ ഭാഗമായിട്ടാണ് ഈ സംപ്രേഷണം നടക്കുന്നത്, അതിൻ്റെ അവതരണം നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അവർ വൈകുന്നേരം സംഘടിപ്പിക്കുന്ന ഒരു ചർച്ച, അതിൽ സുജയ പാർവതി എന്ന് പറയുന്ന അവരുടെ മാധ്യമ പ്രവർത്തകയെ ഇരുത്തിക്കൊണ്ട് സംഘപരിവാറിൻ്റെ നാവായിട്ട് സംസാരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ നൽകുന്നു. ഇതിൽ സമൂഹം ശരിക്ക് വഞ്ചിതരാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ ഇടതുപക്ഷ നാവായിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകനെ അവർ ആ തരത്തിൽ ചർച്ചയിൽ ഉൾപ്പെടുത്തുന്നു. ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ശരിക്ക് എല്ലാ തരത്തിലുള്ള ആളുകളെയും അവരുടേതാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്, ഇത് ഏറ്റവും നല്ല ഒരു മാധ്യമമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ച അവർ യഥാർത്ഥത്തിൽ ആ തരത്തിൽ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഹിഡൻ അജണ്ട എന്ന് പറഞ്ഞാൽ ഒരു ദേശീയതയ്ക്ക് മുന്നേറ്റം വരുന്ന, അല്ലെങ്കിൽ ദേശീയതയ്ക്ക് ശക്തി പകരുന്ന നിമിഷങ്ങളിൽ ആ ദേശീയതയ്ക്കെതിരായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് അതിനെ ദുർബലപ്പെടുത്തുക. ശരിക്കു പറഞ്ഞാൽ ഈ നാടിനെ, നാടിൻ്റെ ഐക്യത്തെ ശിഥിലമാക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ആർക്ക് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പ്രവർത്തിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായിട്ട് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ആ ചിന്തയിലുടെ ചിന്ത ചെന്നെത്തും ചിന്ത ചെന്ന് അവസാനിക്കുന്നത് ആരാണ് ഇതിൻ്റെ എല്ലാം മൂലധനം അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം സ്പോൺസർ എന്നുള്ള ഒരു ചോദ്യത്തിലായിരിക്കും അത് ചെന്ന് അവസാനിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ദേശദ്രോഹികളുടെ ഒത്താശയോട് കൂടിയിട്ട്, ദേശദ്രോഹികളുടെ പിന്തുണ കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമത്തിനു മാത്രമേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, ഈ റിപ്പോർട്ടർ ചാനൽ ഇത്തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ട് ഇതാദ്യമായിട്ട് ഉയർത്തിയ ഒരു വെല്ലുവിളിയല്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒറ്റ തിരിഞ്ഞ് ചില ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളെ ആക്രമിക്കുന്ന ഒരു ശൈലി ഇടയ്ക്കിടയ്ക്ക് ഈ മാധ്യമം വച്ച് പുലർത്താറുണ്ട്. ശോഭാ സുരേന്ദ്രനെതിരായിട്ട് ഒരു പ്രത്യേക സമയത്ത് ശോഭാ സുരേന്ദ്രൻ ചില വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പാർട്ടി ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റോ അഗസ്റ്റ്യൻ രംഗത്ത് വരികയും തൻ്റെ മാധ്യ തൻ്റെ കയ്യിലുള്ള തൻ്റെ കൈപ്പിടിയിലൊതുക്കിയിരിക്കുന്ന മാധ്യമമെന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ ഉപയോഗിച്ചുകൊണ്ട് അത് മാധ്യമമെന്നുള്ള തെറ്റിദ്ധാരണ വളർത്തിക്കൊണ്ട് സമൂഹത്തെ ആകർഷിപ്പിച്ചിരിക്കുന്ന ഈ മാ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായിട്ട് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിനെതിരായിട്ട് ആലോചിച്ചു നോ എത്ര കാലങ്ങളായിട്ട് വളരെ ചെറിയ പ്രായം മുതൽ ബാലത്തിലൂടെ അല്ലെങ്കിൽ തൻ്റെ പൊതുജീവിതത്തിലൂടെ വളർത്തിക്കൊണ്ടുവന്ന പ്രവർത്തനത്തിൻ്റെ ആ പാരമ്പര്യത്തെ, അവരെ ആ പൊതുപ്രവർത്തന പന്താവിലെ അവരുടെ രാഷ്ട്രീയ നേരിനെ ഒരു മാധ്യമം സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലുമൊക്കെ ആളുകൾ സ്പോൺസർ ചെയ്യുന്ന ആ ഫണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്തിയിരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം ചില ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ട് നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കുന്ന, തകർത്ത് തരിപ്പണമാക്കുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തിയെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിൻ്റെ എല്ലാം ഗൂഢമായിട്ടുള്ള ചിന്തയുടെ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ താല്പര്യമെന്ന് പറയുന്നത് കേവലം ഒരു ശോഭാ സുരേന്ദ്രനല്ല, കേവലം ഒരു രാജീവ് ചന്ദ്രശേഖരനല്ല, കേവലം കെ സുരേന്ദ്രനല്ല, കേവലം കുമ്മനം രാജശേഖരനല്ല, മറിച്ച് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള അജണ്ട എന്ന് പറഞ്ഞാൽ ദേശീയത ശക്തിപ്പെട്ടു വരുവാനുള്ള സാഹചര്യം കേരളത്തിൽ എപ്പോഴെങ്കിലും ഉണ്ട് എങ്കിൽ അതിനെ തകർത്ത് തരിപ്പണമാക്കി ഇല്ലാതാക്കി ഈ പറയുന്ന ആശയം ദുർബലമാവണം കേരളത്തിൽ. അങ്ങനെ കേരളത്തിൽ ഒരിക്കലും ഈ ആശയം ശക്തിപ്പെട്ടു വരാൻ പാടില്ല. ഇത്തരത്തിലുള്ള ഒരു ചിന്തയുടെ പരിണിത ഫലമാണ് ഈ കാലാകാലങ്ങളിൽ ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ. ഇരുപത് വർഷം മുമ്പുള്ള വിഷയങ്ങൾ ചികഞ്ഞെടുത്ത് കൊണ്ടുവരണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണത്തിന് എന്തോ ഒരു നിധി കിട്ടിയ മാതിരി, എന്തോ ഒരു വലിയൊരു വിവരം ഞങ്ങൾ പുറത്തു വിടുന്നു, ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു, ഞങ്ങളുടെ മാധ്യമ അന്വേഷണത്തിൽ കിട്ടിയ ഒരു വഴിത്തിരിവാണ്, ഒരു പൊൻതൂവലാണ് എന്നൊക്കെ ഉള്ള പ്രഖ്യാ പ്രഖ്യാപനവുമായിട്ട് വലിയൊരു വാർത്തയെന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുജനസമക്ഷം കെട്ടിയെഴുന്നള്ളിപ്പിക്കുമ്പോൾ ഇത് വിഡ്ഢിത്തരമാണ്, ഏറ്റവും വലിയ അബദ്ധമാണ്. ഇത് തങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്, കല്ലുവെച്ച നുണയാണ് എന്ന് തിരിച്ചറിയാമെങ്കിലും കേരളത്തിന്റെ ജനതയെ പറ്റിക്കണം എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടിയിട്ടാണ് ഈ മാധ്യമം ഇപ്പോഴെന്നല്ല എന്നും മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് നിസ്സംശയം ഏതൊരു മലയാളിക്കും പറയാൻ സാധിക്കും. ഏതൊരു വിഷയത്തിലാണ് ഈ മാധ്യമം നേരായിട്ട് ചിന്തിച്ചത് പ്രചരിപ്പിച്ചിട്ടുള്ളത്? ഇങ്ങേറ്റം അവസാനം നടന്ന ഈ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രചരണങ്ങളാണ്, എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ്, എന്തെല്ലാം ചർച്ചകളാണ് ഈ മാധ്യമം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിച്ചത്. ഇല്ലാത്ത ആക്രമണങ്ങൾ നടന്നു എന്ന് പ്രചരിപ്പിച്ചു. വിജയ പരാജയങ്ങളുടെ സാധ്യതകൾ ഈ മാധ്യമം ആ ചാനലിൻ്റെ പ്ലാറ്റ്ഫോറത്തിൽ ഉറപ്പിച്ചു. ഇങ്ങനെ നിരന്തരമായിട്ട് കേരളത്തിൻ്റെ ജനങ്ങളുടെ മുന്നിൽ കളവ് പറഞ്ഞ്, ഏറ്റവും കൂടുതൽ കളവ് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുന്ന മാധ്യമമാണ് തങ്ങളുടേത് എന്ന് ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ആ തരത്തിലൊരു പേര് സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട് അനായാസം ഈ ചാനലിന് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ആരോപണവുമായിട്ട് വരുമ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ ആ ആരോപണത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ പോസ്റ്റുകൾ ഇടുന്നവരുണ്ട്, മെസ്സേജുകൾ അയക്കുന്നവരുണ്ട്, അത് അതുപോലെ തന്നെ കമൻറ്റുകൾ ഇടുന്നവരുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, എത്രയൊക്കെ ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്തിയാലും ഈ നുണപ്രചരണങ്ങൾക്കൊന്നും ഏറെ നാൾ പിടിച്ചു നിൽക്കുവാനുള്ള ആയുസ്സുണ്ടാവില്ല, പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കേണ്ടത്. എന്തെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കൂ, ഈ എന്തെല്ലാം ആരോപണങ്ങളാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്ന സംസ്ഥാന അധ്യക്ഷന്മാർ എന്തെല്ലാം ആരോപണങ്ങളാണ്, ഏതെല്ലാം തരത്തിലുള്ള അധിക്ഷേപങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇങ്ങേറ്റം ഏതെങ്കിലും റോഡ് ഉദ്ഘാടനത്തിന് മുന്നിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി കേരളത്തിലെത്തുന്ന സമയത്ത് ആ വേദിയിൽ ഈ പാർട്ടിയുടെ ഉത്തരവാദിത്വപ്പെട്ട ആളുകൾ പ്രത്യക്ഷപ്പെട്ടാൽ അവിടെയെല്ലാം അധിക്ഷേപിക്കുക, കേരളത്തിൽ ഒരു സ്വാധീനവുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് നിരന്തരം അവഹേളിച്ചുകൊണ്ട് തരം താഴ്ത്തുക. ഇങ്ങനെ തരം താഴ്ത്തി തരം താഴ്ത്തിയിട്ട് ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തകന്മാരുടെ ആത്മവിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ തങ്ങൾ വലിയ പരാജയം പേറുന്നവരാണ്, തങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കാത്തവരാണ് എന്നുള്ള ഒരു അപകർഷതാ ബോധത്തോടു കൂടിയിട്ട് ഇതിൻ്റെ പ്രവർത്തകന്മാരെ സൃഷ്ടിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള താല്പര്യത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്, ഇതിൻ്റെ എല്ലാം അച്ചുതണ്ട് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ അത് ഈ ഈ പറയുന്ന വിദേശ ശത്രു രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് സാമ്പത്തികമൊഴുക്കിക്കൊണ്ട് ഈ രാജ്യത്ത് വിഘടനവാദം വളർത്തുവാൻ വേണ്ടിയിട്ട്, രാജ്യവിരുദ്ധത വളർത്തുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മത തീവ്രവാദ ശക്തികളും രാജ്യദ്രോഹികളുമാണ് ഇതിൻ്റെ പിന്നിൽ. ഇത്തരത്തിലുള്ള ശത്രുക്കളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദേശവിരുദ്ധരെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇതുപോലുള്ള ചാനലുകളെ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചാനലുകളെ അർഹിക്കുന്ന അവജ്ഞയോട് കൂടിയിട്ട് തള്ളിക്കളയുക എന്നുള്ളതാണ് ഓരോ ദേശസ്നേഹിയും ചെയ്യുവാനുള്ളത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്തേ.